Dear NMR, I miss you very much. മാഷ് എന്തിനാ ലീവ് എടുത്തത്? നമ്മളെ പഠിപ്പിച്ച് മടുത്തോ? വേഗം വരണേ. ബൈ എന്ന് സ്വന്തം പുന്നാര ഹാപ്പി.
ഒരു മാസമായി തങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ ക്ലാസ്സിലെത്തിയില്ല. കുട്ടികൾക്കാകെ ഒരാശങ്ക, മാഷ് സ്കൂൾ മാറിപ്പോയോ എന്ന്. കളിച്ചും ചിരിച്ചും പാഠങ്ങൾ എടുത്തു നൽകുന്ന അധ്യാപകനെ കാണാതായപ്പോൾ kuttiattoor കെ എ കൃഷ്ണൻ നമ്പ്യാർ സ്മാരക AUP സ്കൂളിലെ കുട്ടികൾ നിരാശരായി. സ്കൂളിലെ മലയാളം അധ്യാപകൻ നിയാസിനെ കുട്ടികൾക്ക് അത്രയും പ്രിയമായിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു അഞ്ചാം ക്ലാസ്സുകാരി എഴുതിയ കത്താണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. മാഷ് എന്തിനാണ് ലീവ് എടുത്തത്? നമ്മളെ പഠിപ്പിച്ചു മടുത്തോ? മാഷ് വേഗം വരണേ, ഇതായിരുന്നു കത്തിലുണ്ടായിരുന്നത്. മാഷ് എന്ന് സ്കൂളിൽ വരും, മാഷിനെ എന്ന് കാണും എന്നറിയില്ല. ഈ കത്ത് കൈമാറാൻ പറ്റുമോ എന്ന് പോലും എഴുതിയ അഞ്ചാം ക്ലാസ്സുകാരിക്ക് അറിയില്ല. എന്നാലും നിഷ്കളങ്കമായ ആ ബാല്യം കത്തെഴുതാൻ പ്രേരിപ്പിച്ചു. അഞ്ചാം ക്ലാസ്സുകാരി ആദ്രികയാണ് മാഷിന് കത്തെഴുതിയത്.
കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ സ്കൂളിലേക്ക് എത്തുമ്പോഴാണ് കുട്ടി ഓടിക്കൊണ്ട് വരുന്ന തരുന്നത്. അപ്പോൾ കുട്ടി മുമ്പേ ഇത് തയ്യാറാക്കി വെച്ചിരുന്നു എന്നാണ്. ഞാൻ വരുന്ന കുട്ടിക്ക് അറിയില്ലല്ലോ. ഞാൻ പെട്ടെന്നൊരു അത്യാവശ്യമായിട്ടൊരു സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നാണ്, ഒരു പേപ്പർ സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ പെട്ടെന്നാണ് കുട്ടി അതിൻ്റെ തിരക്കിനിടയിൽ മാഷെ വിളിച്ചിട്ട് കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം നേരത്തെ തയ്യാറാക്കി വളരെ ഡിസൈൻ ചെയ്തിട്ട് വെച്ചിരിക്കുന്നു. എൻ്റെ സൈനൊക്കെ നേരത്തെ വാങ്ങി അതിനകത്ത് പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. കാരണം കുട്ടികൾ
അതായത് എന്ന് കാണുന്നറിയില്ല, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തരണം.
തരണമെന്ന് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്നൊരു സാധനമാണ്.
അതൊരു അതെ,
അപ്പോൾ അത് കുട്ടികളെത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
ആ കാണുമ്പോൾ ഒരുപാട് സന്തോഷമല്ലേ?
അത് തന്നെയാണ് ഒരുപാട് സന്തോഷം. കാരണം ഞാനത് എന്താ പറയുക, നമ്മൾക്ക് നിധി കിട്ടിയതുപോലെയാണ്.
ഔദ്യോഗിക ആവശ്യത്തിന് അവധിയിലിരിക്കെ സ്കൂളിലെത്തിയ നിയാസ് മാഷിന് അപ്രതീക്ഷിതമായി ആ കത്ത് ലഭിച്ചു. കണ്ടപ്പോൾ മാഷ് ഞെട്ടി. ആ കണ്ണൊന്ന് നനഞ്ഞു. കുട്ടികൾക്ക് തന്നോട് സ്നേഹമാണെന്നറിയാം. പക്ഷെ കുറച്ചുനാൾ മാറി നിൽക്കുമ്പോൾ ഇത്രയും സ്നേഹത്തോടെ കാത്തിരിക്കുമെന്ന് നിയാസ് മാഷ് സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ആ സന്തോഷത്തിൽ സോഷ്യൽ മീഡിയയിൽ മാഷ് ആ കത്ത് പോസ്റ്റ് ചെയ്തു. പലരിൽ നിന്നും ലഭിച്ച അപ്രതീക്ഷിത പിന്തുണ. മാഷ് എന്ത് ഭാഗ്യവാനാണെന്ന് സഹപ്രവർത്തകരായ അധ്യാപകർ നിയാസിനോട് പറഞ്ഞു.
മാഷിപ്പോ കുറെ നാളായോ ലീവില്?
ഞാനിപ്പോൾ ഒരു മാസമാവുന്നു. ഒരു മാസമാവുന്നു.
ഒരു മാസമായി. ഒരു മാസം കൊണ്ട് കുട്ടിയൊക്കെ അത്രത്തോളം മാഷിനെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണല്ലേ ഈ ഒരു കത്തിൽ നിന്ന്.
ആ അതെ അതെ,
ഒരു കുട്ടിയാണ് തന്നെങ്കിലും മറ്റു കുട്ടികൾക്കെല്ലാം ഇതുപോലെ മാഷ് തീർച്ചയായിട്ടും തരാറുണ്ട്.
അല്ല, ചിത്രങ്ങളൊക്കെ വരച്ച് തരാറുണ്ട്. മാഷിൻ്റെ ചിത്രം വരച്ച് തരാറുണ്ട്. മറ്റു കുട്ടികളും ഇതുപോലെ തന്നെയാണ്. നമ്മളെ നല്ല അടുപ്പത്തിലാണ് എല്ലാവരും.
കുട്ടികളായിട്ട് നല്ല അടുപ്പത്തിലാണ് എല്ലാവരുമായിട്ട്. ഒരു അധ്യാപകൻ എന്ന അപ്പുറത്തേക്കുള്ള ഒരു സ്നേഹം കുട്ടികളായിട്ടുണ്ടല്ലേ?
നമ്മളൊരു കൂട്ടുകാരെ പോലെയാണ്. നമ്മളൊരു ടീച്ചറാണെങ്കിലും അവർക്ക് അവരുടെ കൂട്ടത്തിൽ തന്നെ നിന്നുള്ള ഒരാളെ എന്നുള്ള രീതിയിലാണ് പഠിപ്പിക്കുകയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. തമാശകൾ പറയുകയും അവരോടൊപ്പം കളിക്കുക, അവരോടൊപ്പം നിൽക്കുക എന്നുള്ളത്. അപ്പോൾ കുട്ടികൾ അത്രത്തോളം നമ്മളെ ഓക്കെ.
Kuttiattoor കെ എ കൃഷ്ണൻ നമ്പ്യാർ സ്മാരക AUP സ്കൂളിൽ പ്യൂണായി ജോലിക്ക് എത്തിയതായിരുന്നു നിയാസ്. പിതാവ് മരിച്ചപ്പോൾ ലഭിച്ച ജോലി. പിന്നീട് BEd പൂർത്തിയാക്കി അതേ സ്കൂളിൽ അധ്യാപകനായി. നിയാസ് ഏട്ട എന്ന് വിളിച്ച സഹപ്രവർത്തകരും അധ്യാപകരും പിന്നീട് നിയാസ് മാഷ് എന്നായി വിളി. ഒരു അധ്യാപകൻ എന്നതിലുപരി സ്കൂളിലെ കുട്ടികൾക്ക് ഒരു നല്ല സുഹൃത്തു കൂടിയാണ് നിയാസ് മാഷ്. എന്നും ചിരിച്ച മുഖത്തോടെ അല്ലാതെ നിയാസ് മാഷിനെ ആ കുട്ടികൾ കണ്ടിട്ടില്ല. മാഷിനും ആ കുട്ടികൾ മക്കളെ പോലെ തന്നെയാണ്.